നമസ്കാരം. ചാലക്കുടിയിലുള്ള പോട്ട മതം മാറ്റൽ പരിപാടിയുടെ കേന്ദ്രം, അതിനെ കേന്ദ്രീകരിച്ച് ഈയിടെ മാരിയോ ജോസഫ് അയാളുടെ ഭാര്യയും കൂടി നടത്തിയ തട്ടിപ്പ്, വൻ തട്ടിപ്പ്, അതും ഇപ്പോൾ മുസ്ലിങ്ങളുടെ തലയിൽ വെച്ച് കെട്ടാനുള്ള ശ്രമമാണ് കാസക്കാർ. അതിനുള്ള വിപുലമായിട്ടുള്ള പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന മാരിയോ ജോസഫ് ഒരു ട്രോജൻ കുതിരയാണ്. ഇവിടുത്തെ മുസ്ലിങ്ങൾ അയാളെ അഭ്യസിപ്പിച്ച് പഠിപ്പിച്ച് പറഞ്ഞു വിട്ടതാണ് ക്രിസ്ത്യാനിറ്റിയിലേക്ക് എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കാസ. നമസ്കാരം. മാരിയോ ജോസഫും അയാളുടെ ഭാര്യ ജിജിയും കൂടിയും പോട്ട കേന്ദ്രീകരിച്ച് നടത്തിയ വൻ തട്ടിപ്പ്, ഏകദേശം 100 കോടി രൂപയുടെ തട്ടിപ്പ്. ഈ തട്ടിപ്പ് പൊളിറ്റിക്കൽ ഇസ്ലാം നടത്തിയതാണെന്നാണ് പറയുന്നത്. ആര് പറയുന്നത്? കാസ. കാസയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ എഴുതിയിട്ടുള്ളതാണത്. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ട്രോജൻ കുതിര രഹസ്യമായിട്ട് പോട്ട ധ്യാന കേന്ദ്രത്തിലേക്ക് കടത്തിവിട്ടതാണ് ആരെ? ഈ സുലൈമാൻ എന്ന് പറയുന്ന സുലൈമാൻ തുർക്കി എന്ന് പറയുന്ന ആളെ. എന്തിനു വേണ്ടിയിട്ടാണ്? ക്രിസ്ത്യാനികൾക്കിടയിൽ അപസ്വരങ്ങൾ സൃഷ്ടിക്കാൻ, അതിൻ്റെ അന്തസ്സും ആഭിജാത്യവും നഷ്ടപ്പെടുത്താൻ, ഇത്യാദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതിനാണല്ലോ ട്രോജൻ കുതിരയെ ഉപയോഗിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ മാരിയോ ദമ്പതികളുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചൊക്കെ, അവരുടെ ചുറ്റുപാടുകളെക്കുറിച്ചൊക്കെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. അപ്പം കേന്ദ്ര ഏജൻസി പരിപൂർണമായിട്ടും കാസയുടെ കയ്യിലാണ്. കാസയാണല്ലോ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് സർക്കാരിൻ്റെ കേരളത്തിലെ അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇവർ പറഞ്ഞാൽ ഉടനെ തന്നെ അവർ രംഗത്തിറങ്ങുന്ന രീതിയിൽ ഇത് വലിയൊരു പ്രസ്താവനയാണ് വന്നിട്ടുള്ളത്. വലിയൊരു പ്രസ്താവന. ഫുൾ സ്കാപ്പ് പേപ്പർ എടുത്ത് 5 എണ്ണം വേണ്ടി വരും. മാരിയോ ജിജി ദമ്പതികളുടെ ഇപ്പോഴത്തെ കലഹവും തമ്മിലടിയും പൊതുസമൂഹത്തിൽ വാർത്തയാകുന്നതോടെ, ഈ ഫേസ്ബുക്കാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ, വാർത്തയാകുന്നതോടെ ഈ തട്ടിപ്പുകാരെ ഇനിയും ക്രൈസ്തവ സമൂഹം ചുമക്കരുത്.
സാധാരണ കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടാകുന്ന വിഷയങ്ങളൊന്നുമല്ല ഇപ്പോഴത്തെ ജിജിയും മാരിയോയും തമ്മിലുള്ള കലഹത്തിന് പിന്നിൽ. വിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുണ്ടായ പണം ചാരിറ്റിയുടെ പേരിൽ അനിയന്ത്രിതമായി ഫിലോക്കാലി എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിലേക്ക് വന്നതോടുകൂടി അതിൻ്റെ വിനിയോഗവും വകമാറ്റലും സൂക്ഷിപ്പും സംബന്ധിച്ചുള്ള തർക്കം മാത്രമാണ് ഇപ്പോഴത്തെ ഈ കലഹത്തിന് പിന്നിലുള്ളതെന്ന് ആണ് ഇപ്പോൾ കാസ കണ്ടുപിടിച്ചിട്ടുള്ളത്. ധ്യാനകേന്ദ്രം മുതലാളിമാര്, കാസയുടെ പ്രയോഗമാണ് ധ്യാനകേന്ദ്ര മുതലാളിമാര്. അവിടെയും വെളുത്ത ലോഹിത ചെകുത്താന്മാർ തന്നെ അതിനകത്തിരിക്കുന്നത്. ആദ്യം പോട്ടയിൽ മാത്രമാണ് ഈ ധ്യാനകേന്ദ്രം ഉണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് വികസിക്കാൻ തുടങ്ങി. ഇപ്പൊ കേരളത്തിൽ 16,000 ധ്യാനകേന്ദ്രങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ധ്യാനകേന്ദ്ര മുതലാളിമാര് മാരിയോയെ ഉപയോഗിച്ച് ബിസിനസ് വളർത്തിയപ്പോൾ മാരിയോ താൻ എന്തിനു വേണ്ടി വന്നോ ആ ലക്ഷ്യത്തിന് വേണ്ടി മരമണ്ടന്മാരായിട്ടുള്ള പള്ളിയിലച്ചന്മാരെ, വൈദികന്മാരെ ചവിട്ടുപടിയാക്കി സ്വന്തമായി സ്പേസ് ഉണ്ടാക്കി എടുത്തു. പാരലായിട്ട് വളർന്നു കയറി. സുലൈമാൻ തുർക്കി തന്റെ ജിഹാദി പ്രവർത്തനങ്ങൾക്ക് വേഷം മാറി വന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിശുദ്ധ നുണയായ തക്കിയയുടെ ഒരു ഭാഗം മാത്രമാണ് എന്നും അതുകൊണ്ട് തന്നെ അയാളെ സഭ തള്ളിക്കളയണമെന്നും വർഷങ്ങൾക്ക് മുൻപേ ഞങ്ങൾ സഭാ നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതാണ്. എന്നാൽ തക്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ നുണ എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അപകടകരമായിട്ടുള്ള സാഹചര്യം വരുന്ന സമയത്ത് പലപ്പോഴും തൻ്റെ വിശ്വാസങ്ങളെ തള്ളിപ്പറയേണ്ടി വരും, അതിനെതിരായിട്ട് സംസാരിക്കേണ്ടി വരും. അത് ജീവൻ പോലും പ്രതിസന്ധിയാകുന്ന കാലഘട്ടത്തിൽ ചെയ്യേണ്ടതാണ്. ഷിയ മുസ്ലിങ്ങൾ ആണ് അതിൻ്റെ തക്കിയ കൂടുതൽ അതിന് പ്രചാരം കൊടുക്കുന്ന ആൾക്കാർ, അത് വേറൊരു കാര്യം. അപ്പോൾ ഇത് വിശുദ്ധ നുണയായിട്ടുള്ള തക്കിയയുടെ ഒരു ഭാഗം മാത്രമാണ്. ആയതുകൊണ്ട് അയാളെ തള്ളി പറയണമെന്നും വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ സഭാ നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതാണ് ആര് കാസക്കാർ. എന്നാൽ ഈ സുലൈമാൻ തുർക്കിയുമായിട്ട് അവിശുദ്ധ ബന്ധമുള്ളവർ സുലൈമാനെ പൊതിഞ്ഞു പിടിച്ച് വീണ്ടും മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും കാസ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നു. ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ ജോസഫ് എന്നുള്ള പേര് മാഞ്ഞു പോയി. നമ്മളുടെ ഇപ്പൊ ഇയാളെ സുലൈമാൻ തുർക്കി എന്ന് പറയുന്നതാണ് ഇവർക്ക് താല്പര്യം. ഇപ്പൊ മറ്റേ ഇത്രയും കാലം അയാളെ എല്ലാവരും കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് നടക്കുന്ന കാലഘട്ടത്തിൽ അയാള് ജോസഫായിരുന്നു, ജോസഫായിരുന്നു, ജോസഫ് നമ്മുടെ ആള്. ഇപ്പൊ വീണ്ടും സുലൈമാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ എഴുതിയിട്ടുള്ള കാര്യം ഇപ്രകാരമാണ്: മരിയോ ജോസഫ് എന്ന സുലൈമാൻ തുർക്കിയെയും അയാളുടെ ഭാര്യ, അയാൾ മതം മാറിയതല്ലേ, പിന്നെ എന്തിനാണ് അയാളെ സുലൈമാൻ തുർക്കി എന്ന് പറയുന്നത്? മരിയോ ജോസഫ് എന്ന ക്രിസ്ത്യാനി, മരിയോ ജോസഫ് എന്ന് പറഞ്ഞ ക്രിസ്ത്യാനി, മരിയോ ജോസഫ് എന്ന ക്രിസ്ത്യാനി, അതാണ് സത്യം.
അയാളുടെ ഭാര്യ ജിജി തുർക്കി എന്ന ക്രിസ്ത്യാനി, അയാളുടെ പേര് ജിജി മാരിയോ എന്നാണ്, ജിജി ജോസഫ് എന്നോ മറ്റോ ആണ്. അവരുടെ ആത്മീയ വ്യാപാര രാജ്യവിരുദ്ധ തട്ടിപ്പ് പ്രസ്ഥാനമായിട്ടുള്ള ഫിലോകാലിയെയും ക്രൈസ്തവ സമൂഹം പൂർണ്ണമായിട്ട് തള്ളിക്കളയുക. ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ ഇപ്പോഴും ഇയാളുടെ പുറകിൽ കിടന്ന് നടക്കാനും അയാളെ ആരാധിക്കാനും അയാളെ പൂവിട്ട് പൂജിക്കാനും അയാളുടെ തൊള്ള നിറയെ പൈസ കൊണ്ട് നിറയ്ക്കാനും ഈ ക്രിസ്ത്യൻ സമുദായം തയ്യാറാണെന്നുള്ളതാണ്. അതിൻ്റെ പുറകിൽ ആരാണ്? അതിൻ്റെ പുറകിൽ വൈദികന്മാരുണ്ട്. അതാണ് കാസ പറയുന്നത്. കാസ പറയുന്നത് സത്യമാണ്. മാരിയോ ജോസഫ് എന്ന സുലൈമാൻ തുർക്കി പൊളിറ്റിക്കൽ ഇസ്ലാം ക്രൈസ്തവ സമൂഹത്തിലേക്ക് കടത്തിവിട്ട ട്രോജൻ കുതിരയാണെന്ന് മുമ്പും പലതവണ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. മാരിയോ ജിജി ദമ്പതികളുടെ ഇപ്പോഴത്തെ കലഹവും തമ്മിലടിയും പൊതുസമൂഹത്തിൽ വാർത്തയാകുന്നതോടെ ഈ തട്ടിപ്പുകാർ ഇനിയും ക്രൈസ്തവ സമൂഹം ചുമക്കരുത്, വിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുള്ള പണം ഊറ്റിയെടുക്കാൻ ഇവർക്ക് സഹായികളായി നിന്ന് ഇവരെ വളർത്തിയ വൈദ്യന്മാർ ഇനിയും ആ പഴയ നാറിയ പണി തുടരരുത് എന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്. സാധാരണ കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടാകുന്ന വിഷയങ്ങളൊന്നുമല്ല ഇപ്പോഴത്തെ ജിജി മാരിയോയും തമ്മിലുള്ള ഈ കലഹത്തിന് പിന്നിൽ. വിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുണ്ടായ പണം ചാരിറ്റിയുടെ പേരിൽ അനിയന്ത്രിതമായി ഫിലോകാലിയ എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിലേക്ക് വന്നതോടെ അതിൻ്റെ വിനിയോഗവും വകമാറ്റലും സൂക്ഷിപ്പും സംബന്ധിച്ച തർക്കം മാത്രമാണ് ഈ കലഹത്തിന് ഇപ്പോൾ പുറകിലുള്ളതെന്നർത്ഥം. കനകം ആൻഡ് കാമിനി ആണ് ഇവിടെയും. കനകം മൂലം കാമിനി മൂലം. പോട്ടെ ധ്യാന കേന്ദ്രം മുതലാളിമാർ. സാധാരണ പള്ളിയിലൊക്കെ അച്ഛന്മാരായി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും രണ്ടത്തൊന്നും മറ്റേക്ക് കിട്ടുള്ളൂ. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും സ്തോത്ര കാഴ്ച എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന 1000 രൂപ 2000 രൂപയ്ക്ക് ആയിരിക്കും. അപ്പോൾ പണ്ടത്തെ പോലെ ക്രിസ്ത്യാനിയുടെ പൈസയൊന്നുമില്ല. പക്ഷേ ധ്യാനകേന്ദ്രം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വാണം വിടുന്ന പോലെ കുതിച്ചുയരുന്ന അർത്ഥം. എന്ത് സാമ്പത്തികം. പോട്ടെ ധ്യാന കേന്ദ്രം മുതലാളിമാർ, അതുകൊണ്ടാണ് ധ്യാന കേന്ദ്രത്തിലുള്ള അച്ഛന്മാരെ മുതലാളിമാരെന്ന് പറയുന്നത്. പോട്ടെ ധ്യാന കേന്ദ്രം മുതലാളിമാർക്കൊപ്പം എത്തപ്പെട്ട സുലൈമാൻ തുർക്കി. അത് തുർക്കി എന്നുള്ളത് അദ്ദേഹത്തെ പരിഹസിക്കുന്ന വാക്കല്ല. തുർക്കി എന്നത് ഇസ്ലാമിക രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകളായതുകൊണ്ടാവാം അദ്ദേഹത്തിന്റെ വീട്ടുപേര് തുർക്കി എന്നാണ്. ക്രിസ്തുവിൽ ആകർഷകനായിട്ട് ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രിസ്തു മതം സ്വീകരിച്ചു എന്ന് അവകാശപ്പെടുന്നത് ഒരു മതപ്രഭാഷകന് അനുയോജ്യമായ രീതിയിൽ വാചക കസർത്ത് നടത്തുന്ന സുലൈമാനെ പോലെ ഒരാളെ സാക്ഷ്യം പറയുവാൻ കിട്ടിയതോടെ തങ്ങളുടെ ധ്യാന കേന്ദ്ര ബിസിനസ് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയ ധ്യാന കേന്ദ്ര മുതലാളിമാർ സുലൈമാൻ തുർക്കിയെ മാരിയോ ജോസഫാക്കി വിശ്വാസികളുടെ മുന്നിൽ അനുഭവ സാക്ഷ്യം അവതരിപ്പിക്കാനായിട്ട് ഒപ്പം കൂട്ടി. ആദ്യഘട്ടത്തിൽ ധ്യാന കേന്ദ്രം ബിസിനസ്സിലെ പങ്കാളികളായ വൈദികരും ചുറ്റും നിൽക്കുന്ന ഉപജാപ സംഘങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുന്ന ചില ബിഷപ്പുമാരും ചേർന്ന് വേദികൾ കൊടുത്ത മാരിയോയെ വല്ലാതെ അങ്ങ് വളർത്തി. ധ്യാനകേന്ദ്ര മുതലാളിമാർ മാരിയോയെ ഉപയോഗിച്ച് ബിസിനസ് വളർത്തിയപ്പോൾ മാരിയോ താൻ എന്തിനു വേണ്ടി വന്നുവോ ആ ലക്ഷ്യത്തിന് വേണ്ടി മണ്ടന്മാരായിട്ടുള്ള തിരുമണ്ടന്മാരായിട്ടുള്ള ഈ വെളുത്ത ലോഹിയിട്ടുള്ള ചെകുത്താന്മാരെ വൈദികരെ ചവിട്ടുപടിയാക്കിയിട്ട് സ്വന്തം ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്ത് പാരലായിട്ട് വളർന്നു കയറി. എന്താണ് അയാളുടെ ഉദ്ദേശം? എന്തായിരുന്നു? ഇസ്ലാം വളർത്തുക, ഒപ്പം തന്നെ ക്രിസ്ത്യാനിറ്റിയെ തളർത്തുക. അതിനുവേണ്ടി ഇസ്ലാം സമൂഹം മുസ്ലിങ്ങൾ അയാളെ ട്രോജൻ കുതിരയായിട്ട് അവിടേക്ക് കയറ്റി വിടുകയാണെന്ന് അപ്പം ഈ പറഞ്ഞു വരുന്നത്. ഇസ്ലാം മതം കാപട്യമായതിനാലാണ് താൻ ക്രിസ്തു മതം സ്വീകരിച്ചതെന്നാണ് മാരിയോ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്ലാം മതത്തിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണം, ക്രിസ്തു മതത്തിന്റെ മഹത്വങ്ങൾ എടുത്തു കാണിക്കുകയും വേണം. അതാണല്ലോ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അതിന് പകരം മാരിയോ ഇസ്ലാമും ശരി, ക്രിസ്തു മതവും ശരി, വിശുദ്ധ ബൈബിളും ശരി, ഖുറാനും ശരി എന്ന രീതിയിൽ തല്ലിയും തലോടിയും ഇസ്ലാം മതത്തെ ക്രൈസ്തവ മനസ്സുകളിൽ ഇതെല്ലാം മുസ്ലിം ക്രിസ്ത്യൻ മതത്തിന്റെ സഹോദര മതമാണ് ഇസ്ലാം എന്ന രീതിയിൽ അടിച്ചേൽപ്പിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തി വന്നത്. ഇത് ഫാദർ മൈക്കൽ കാരിമറ്റത്തെ പോലുള്ള ചില വൈദികരുടെ സഹായവും ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പലതവണ ക്രിസ്ത്യാനികളുടെ ഭാഗത്തു നിന്നും വൈദികർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചിട്ടും മാരിയോയെ പിന്തുണയ്ക്കുന്ന നിലപാടുകളാണ് ചില കുലംകുത്തികളായിട്ടുള്ള വൈദികർ സ്വീകരിച്ചത്. ജിജി ഭാര്യയുമായിട്ട് എത്തിയതോടെ രണ്ടുപേരും ചേർന്ന് പുതിയ നീക്കങ്ങൾ നടത്തുകയും പോട്ടെ ധ്യാന കേന്ദ്രത്തിന്റെ ഉള്ളിൽ തന്നെ സ്വന്തമായി കുറച്ച് സ്ഥലം നേടിയെടുത്ത് താമസമാക്കിയ മാരിയോ തന്നെ വളർത്തിയവരെ തള്ളി സ്വന്തം നിലയിൽ മുന്നോട്ട് പ്രയാണവും ആരംഭിച്ചു. ഇതിനിടയിൽ ഗോഡ് ഫാദറെ പോലെ ബോബി ചെമ്മണ്ണൂര്, ആ കഥ ആദ്യമായിട്ട് കേൾക്കുകയാണ്, ബോബി ചെമ്മണ്ണൂര് ഇവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തു. അവർക്കൊരു ഗോഡ് ഫാദറായിട്ട് നിലകൊള്ളുകയും ചെയ്തു. അതോടുകൂടി സംഭവം ഒന്ന് അങ്ങോട്ട് കൊഴുത്തു അത്രേ. പോട്ട ധ്യാന കേന്ദ്രത്തെ പിന്തള്ളി പുതുതായിട്ടൊരു ധ്യാന കേന്ദ്രം തുടക്കത്തിൽ തുടങ്ങിയാൽ വിജയിക്കില്ല എന്ന് മനസ്സിലാക്കിയ മാരിയോ പതുക്കെ പതുക്കെ അവിടെ നിന്നുകൊണ്ട് തന്നെ സ്വന്തം പരിപാടി, അതായത് മോട്ടിവേഷൻ രംഗത്തേക്ക് പതിയെ ചുവടുവെച്ചു. അതിൻ്റെ പുറകിൽ ഈ ഗോഡ് ഫാദറെ പോലെ ബോബി ചെമ്മണ്ണൂരും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, കാസ പറയുന്നത്. ഇതിനിടയിൽ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടി മാരിയോയുടെ പരിപാടികളിൽ നേരിട്ട് പങ്കെടുക്കുന്നവരിലും മറ്റു ക്രിസ്ത്യാനികളിലും വിശ്വാസപരമായ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പരമാവധി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നിരുന്നു. മുസ്ലിം മതത്തെ ഇസ്ലാമിനെ തള്ളിക്കളയേണ്ടതില്ല, ഇസ്ലാം നമ്മുടെ സഹോദര മതമാണ്, ഇതാണ് അവർ അത് പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് അത്രേ. കേരളത്തിലുണ്ടായ പ്രളയങ്ങളുടെ കാലഘട്ടത്തിൽ പല നന്മമരങ്ങളും ചാരിറ്റി ഫൗണ്ടേഷനുകളും ഉദയം ചെയ്തിരുന്നു. ഈ പ്രളയ സമയത്താണ് ചാരിറ്റിയിലെ ബിസിനസ് സാധ്യതകൾ മനസ്സിലാക്കിയ മാരിയോ ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. അതിനു മുൻപ് ക്രിസ്ത്യൻ സമുദായത്തിലെ ചില വൈദികരെയും ആത്മീയ സ്ഥാപനങ്ങളെയും പരിഹസിക്കുന്നതിനായിട്ട് നന്മ പ്രവർത്തികൾ ചെയ്യുവാൻ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്നും പറഞ്ഞ് വീഡിയോ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച മാരിയോയും ഭാര്യ ജിജി അതെല്ലാം വിഴുങ്ങി നന്മ പ്രവൃത്തികൾ ചെയ്യാനുള്ള വീർപ്പുമുട്ടൽ മൂലം ഒടുവിൽ ഫിലോകാലി എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിച്ചു. ചാരിറ്റബിൾ ബിസിനസ് തുടങ്ങി. അത് കുതിച്ചു കയറി. ആളുകളെ വീഴ്ത്താൻ തക്ക രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന മാരിയോയും അക്കാര്യത്തിൽ മാരിയോയെ കടത്തി വെട്ടുന്ന ജിജി മാരിയോയും പ്രഭാഷണങ്ങളും മോട്ടിവേഷൻ സ്പീക്കും എല്ലാം നടത്തിയ ആളുകളെ കൈയെടുത്ത ശേഷം സ്വദേശത്തും വിദേശത്തുമായി പലരിൽ നിന്നും ചാരിറ്റി പ്രവർത്തനങ്ങളായിട്ട് പണം ആവശ്യപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്തു തുടങ്ങി. വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ വന്നതോടുകൂടി മാരിയോ ജിജി ദമ്പതികളുടെ ചാരിറ്റി ബിസിനസ് ശരിക്കും തഴച്ചു വളർന്നു, കൊഴുത്ത് മുന്നേറി. ഇതിൽ വയനാട് പ്രളയ ബാധിതർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള സ്ഥലം ഫ്രീ ആയിട്ട് ഒരു വിദേശ മലയാളിയായ ക്രിസ്ത്യൻ സ്ത്രീ ഫ്രീ ആയിട്ട് നൽകുകയാണ് ചെയ്തത്. ഇതിനായി ജിജിയാണ് കൂടുതൽ വിദേശ യാത്രകൾ നടത്തി വിദേശ മലയാളികളായിട്ടുള്ള ക്രിസ്ത്യാനികളെ വലയിൽ വീഴ്ത്തി പണം സ്വീകരിക്കാനുള്ള വഴികൾ തുറന്നു കൊടുത്തത്. അങ്ങനെ കോടികൾ ഇവരിലേക്ക് ഒഴുകിയെത്തി. അങ്ങനെ ഇവരിലേക്ക് എത്തിയ പണം 100 കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ് സ്ഥിരീകരിക്കാത്ത വിവരം. കേരളത്തിലെ കായംകുളം കൊച്ചുണ്ണിയും, കേരളത്തിലുണ്ടായിരുന്ന കായംകുളം കൊച്ചുണ്ണിയും അതുപോലെ ബോംബെ മജീദും മുതൽ ബോംബെ അധോലോകത്തിലെ ഹാജി മസ്താൻ വരെയുള്ളവര് കൊള്ള മുതൽ ഉണ്ടാക്കി അതിൽ നിന്ന് ഒരു ചെറിയ ഭാഗം പാവപ്പെട്ടവർ കൊടുത്ത് അവരുടെ കണ്ണിലുണ്ണിയായി ജനകീയനായിട്ട് മാറിക്കൊണ്ട് ബാക്കി അവർ ചെയ്യുന്ന അതേപോലെ തന്നെ ഇവരും ചെയ്തു എന്നാണ് പറയുന്നത്. ബാക്കി 90% കിട്ടുന്നതിൽ 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 90 രൂപ അവരുടെ പോക്കറ്റിൽ, 10 രൂപ അവിടേക്ക് വേണ്ടി മാരി വെതറി മറ്റുള്ളവരെ കണ്ണിലുണ്ണിയായിട്ട് മാറും. ഇതേ തന്ത്രമാണ് ഇവിടെ മാരിയോയും ജിജിയും ഫിലോകാലിയയോട് നടത്തിയത്. FCRA അക്കൗണ്ടിലൂടെ അല്ലാതെ തങ്ങളുടെ സ്വകാര്യ അക്കൗണ്ടുകൾ വഴി സ്വീകരിക്കുന്ന ചാരിറ്റി പണത്തിൽ നിന്നും ഒരു ഭാഗം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ച് പേരുണ്ടാക്കുകയും ബാക്കി സ്വന്തം സ്വത്തിലേക്ക് മുതൽ കൂട്ടുകയുമാണ് ഇവന്മാർ ചെയ്തിരുന്നത്. ഇതിനിടയിൽ തങ്ങളുടേതായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളും ഫാൻസുകളും PR working ആളുകളെയും ഉണ്ടാക്കിയെടുത്ത മാരിയോ ദമ്പതികൾ താങ്കൾക്കെതിരെ പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കുവാൻ കേസുകൾ നൽകിയും ഫാൻസുകൾ ഉപയോഗിച്ച് തെറിവിളികൾ നടത്തിയും അപമാനിക്കുവാൻ വ്യാജ പ്രചാരണങ്ങളും അപമാനിക്കുവാനും വ്യാജ പ്രചാരണങ്ങൾ നടത്താനും മടിച്ചിരുന്നില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് മാരിയോയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്ന സമയത്ത് യൂട്യൂബ് വീഡിയോയിലൂടെ മാരിയോയ്ക്കെതിരെ സംസാരിച്ച ബ്രദർ അജീഷിന്റെ ഭാര്യയുടെ വിവരങ്ങൾ കൃത്യമായിട്ട് ശേഖരിച്ച് അത് അവർക്കെതിരെ തിരിക്കാൻ മാരിയോ ദമ്പതികൾ നേരിട്ട് രംഗത്തിറങ്ങിയത്. ഇവിടെ വന്നുകൂടിയ കോടികൾ കണ്ട് മഞ്ഞളിച്ച് ഇരുവശത്തും അത് സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. പെണ്ണിന്റെ സ്വത്ത് ഭർത്താവിന് സ്വന്തമാക്കണം, ഭർത്താവിന്റെ സ്വത്ത് പെണ്ണിന് സ്വന്തമാക്കണം. ആ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ തുടങ്ങിയോട് കൂടിയിട്ടാണ് മാരിയോയും ജിയും തമ്മിൽ അടി അടി ആരംഭിച്ചത്.
ജിജിയുടെ അധീനതയിലുള്ള ട്രസ്റ്റിൽ നിന്നും പണം ഉപയോഗിക്കാൻ കഴിയാതെ വന്നതോടെ മാരിയോ സ്വന്തമായി ഒരു ചാരിറ്റി കമ്പനി ആരംഭിക്കുന്നു. ഇതിലേക്കാണ് മാരിയോയുടെ വലം കൈയായിട്ടുള്ള വേറൊരുത്തൻ അജ്മൽ യൂസഫ്, അയാൾ മുസ്ലിമാണ്, മതം മാറിയെന്നറിയില്ല, രംഗപ്രവേശനം ചെയ്യുന്നത്. പറഞ്ഞിട്ടുണ്ട്, താൻ മാരിയോയുടെ പ്രഭാഷണങ്ങൾ കേട്ട് ധ്യാനങ്ങളിൽ പങ്കെടുത്ത് ഇസ്ലാം മതം വിട്ട് ക്രിസ്തു മതം സ്വീകരിച്ചാണ് എന്നാണ് അജ്മൽ യൂസഫ് അവകാശപ്പെടുന്നത്. അതങ്ങനെ, പക്ഷെ അതൊരു വലിയൊരു തക്കിയയാണ്, അത് വലിയൊരു നുണയാണെന്നാണ് പറയുന്നത്. താനൊരു യൂട്യൂബറാണെന്ന് അവകാശപ്പെടുന്ന അജ്മൽ യൂസഫാണ് മാരിയോയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വേണം കരുതാൻ. ഏറ്റവും ഒടുവിൽ ക്രിസ്ത്യാനികളുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയ പ്രതിഷേധമുണ്ടാക്കിയ പെൺകുട്ടികളെ നിങ്ങൾ ആരെ വേണമെങ്കിലും, പെൺകുട്ടികളോട് പറഞ്ഞിരിക്കുകയാണ്, പെൺകുട്ടികളെ നിങ്ങൾ ആരെ വേണമെങ്കിലും പ്രേമിച്ചുകൊള്ളൂ, വീട്ടുകാർ വിവാഹം നടത്തി തന്നില്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ചുണ്ടാക്കിയ വിവാഹം ഞങ്ങൾ നടത്തി തരാമെന്നുള്ള മാരിയോയുടെ പ്രഭാഷണത്തിന്റെ ക്ലിപ്പ് പോസ്റ്റ് ചെയ്യപ്പെട്ടതുപോലെയുള്ള ക്രിസ്ത്യൻ പെൺകുട്ടികളെയും വീട്ടമ്മമാരെയും വഴിതെറ്റിക്കുന്ന ഉൾപ്പെടെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകൾ മാരിയോയിലൂടെ നടപ്പാക്കുന്നതിൽ അജ്മൽ യൂസഫിന് പങ്കുണ്ട് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. നിലവിൽ ജിജിയെ കവച്ചുവെച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുവാൻ മാരിയോ രൂപീകരിച്ച പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളാണ് അജ്മൽ യൂസഫ്. അജ്മലിനെ മാറ്റി നിർത്തിയ ഒരു പരിപാടി മാരിയോയ്ക്ക് ഇല്ല എന്ന് വന്നു കഴിഞ്ഞു, മാരിയോ ജോസഫിന്. എന്നാൽ മുഴുവൻ സമയവും മാരിയോയ്ക്ക് ഒപ്പം പ്രവർത്തിക്കുന്ന അജ്മൽ യൂസഫ് തന്റെ പിതാവായ യൂസഫുമായി ചേർന്ന് സ്വന്തമായൊരു കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. അജ്മൽ യൂസഫ് ക്രിസ്ത്യാനിയായി, പക്ഷേ അജ്മൽ യൂസഫിന്റെ വാപ്പയുമായിട്ടൊരു കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. KC Motors Private Limited, Vazhappally, Aroor PO, Kodakara, Kallettinkara, Thrissur, Mukundapuram, Kerala, India 680683 എന്നാണ് കമ്പനിയുടെ പേര്. മാരിയോ ഇന്നലെ പുറത്തുവിട്ട വീഡിയോയിൽ അജ്മലിന് സ്വന്തമായിട്ട് ബിസിനസ് ഉള്ള ആളാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ കമ്പനി രൂപീകരിക്കപ്പെട്ടുള്ളത് വെറും 4 മാസം മുമ്പ് 8/7/2025 മാത്രമാണ്. എന്നാൽ അജ്മലിനെ ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്ന മാരിയോയുടെ കമ്പനിയിൽ ഡയറക്ടറാക്കിയിരിക്കുന്നത് അതിന് മുമ്പാണ്, 28/5/2025. അജ്മൽ യൂസഫിന്റെ ഈ കമ്പനിയിൽ 2 ഡയറക്ടർമാരാണുള്ളത്. മാനേജിംഗ് ഡയറക്ടറായ അജ്മൽ കുത്തുകല്ലിലും പിതാവ് യൂസഫ് കുത്തുകല്ലിലും. ഉത്തരേന്ത്യയിൽ നിന്നും പഴയ വാഹനങ്ങൾ കൊണ്ട് വിൽക്കുക, വണ്ടിയുടെ പേപ്പർ വർക്കുകൾ ശരിയാക്കി കൊടുക്കുക, ഇൻഷുറൻസ് തുക അടയ്ക്കുക, ഇതൊക്കെയാണ് ഈ കമ്പനിയുടെ പ്രവർത്തനമെന്നാണ് അജ്മൽ യൂസഫ് പറയുന്നതെങ്കിലും അതല്ല യാഥാർത്ഥ്യമെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കാരണം ഇതൊന്നും ചെയ്യാനൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. മാത്രമല്ല അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും അജ്മൽ യൂസഫ് അവിടെ നടത്തി കാണുന്നുമില്ല. മാരിയോയും അജ്മൽ യൂസഫും, ജിജി എന്ന് പറഞ്ഞ പെണ്ണ് ഭാര്യ പറയുന്നത്, മാരിയോയും അജ്മൽ യൂസഫും തമ്മിൽ അഗാധമായിട്ടുള്ള ബന്ധമാണുള്ളത്. That means അവർ തമ്മിലുള്ള ബന്ധം സുവർണ ലൈംഗികതയാണ് എന്നാണ് മാരിയോയുടെ ജിജി ഭാര്യ ജിജി പറയുന്നെങ്കിലും അജ്മൽ യൂസഫിനെ ഒരു തരത്തിലും ഒഴിവാക്കാനാവാത്ത തരത്തിലുള്ള ബന്ധം മാരിയോയ്ക്ക് അജ്മലുമായിട്ടുണ്ട് എന്നുള്ളത് മാരിയോയും ജിജിയും മകളും തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ മാരിയോ പറയുന്നതിൽ നിന്നും വ്യക്തമാണ്. ഒരു പക്ഷേ ജിജി പറയുന്നത് പോലെ മാരിയോയും അജ്മൽ യൂസഫും തമ്മിൽ സ്വവർഗ ലൈംഗിക ബന്ധമാവാം, അല്ലെങ്കിൽ ചാരിറ്റിയുടെ മറവിൽ വിദേശത്ത് നിന്നും തീവ്രവാദികൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് രാജ്യവിരുദ്ധ ഫണ്ട് കമ്മീഷൻ ബേസിൽ ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി കൈമാറ്റം നടന്നിട്ടുണ്ട്. ഇതൊക്കെ വേണം കരുതാൻ. അങ്ങനെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് വിദേശത്ത് നിന്നും ചാരിറ്റിയുടെ മറവിൽ എത്തിച്ചാൽ അത് വെളുപ്പിക്കാൻ മാരിയോയുടെ വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ധാരാളമാണല്ലോ. ആയതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. എന്നാൽ ഒന്നുറപ്പാണ്, മാരിയോയും അജ്മൽ യൂസഫും സംഘവും തമ്മിലുള്ള ബന്ധം ഒരിക്കലും ശുദ്ധമല്ല. അതെന്താണെന്ന് കണ്ടെത്തേണ്ടതും അന്വേഷിക്കേണ്ടതും ഗവൺമെന്റ് ഏജൻസികളാണ്. അല്ല എങ്കിൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ജിജി വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇന്നലെ മാരിയോ പുറത്തുവിട്ട ആദ്യ ന്യായീകരണ വീഡിയോയിൽ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ അറിയാതെ മാരിയോ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് മാരിയോയ്ക്ക് ഉൾപ്പെടെ നിയമപരമായും അല്ലാതെയും തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കിയതോടുകൂടി ആ വീഡിയോ റിമൂവ് ചെയ്തു. അതിനുശേഷം വേറൊരു വീഡിയോ ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് വീഡിയോയിലും മാരിയോ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാവും മാരിയോയും ജിജിയും കൂടെയുള്ളവരും ചേർന്ന് ഇത്ര നാളും നടത്തിക്കൊണ്ടുവന്നിരുന്നത് ശുദ്ധ തട്ടിപ്പാണ് എന്ന്. മാരിയോ മർദ്ദിച്ച് മുറിവേൽപ്പിച്ചു എന്നതെല്ലാം ശരി തന്നെയായിരിക്കാം. പക്ഷേ ആ ഒരു സഹതാപത്തിൽ തൂങ്ങിയിട്ട് ജിജിക്ക് ഒരു കാരണവശാലും ഈ തട്ടിപ്പ് പരിപാടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഫിലോകാലിയ എന്ന പേരിൽ ഇവർ ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും ജിജിയും മാരിയോ ജോസഫും തുല്യ പങ്കാളിത്തമുള്ളവരാണ്. ജിജിയും മാരിയോയും ഒന്നിച്ചു നിന്ന കാലത്ത് മാരിയോയുടെ എല്ലാ വൃത്തികേടുകൾക്കും ജിജി കുടപിടിക്കുകയും അത്തരം വൃത്തികേടുകൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ എതിർപ്പുകളെ ചോദ്യം ചെയ്യുകയും പച്ചത്രിയോടെ ജിജി നേരിടുകയും ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലേറെയായി മാരിയോയും തമ്മിൽ ജിജിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ കാലയളവിലെല്ലാം മറ്റുള്ളവരെ ഉപദേശിച്ചുകൊണ്ട് അവർ നടത്തിയ ടോക്കുകളും വീഡിയോകളും എല്ലാം ശുദ്ധ കപടതയായിരുന്നു. കാരണം അവർ തമ്മിൽ വഴക്കിലായിരുന്നു. പക്ഷെ ജനങ്ങളുടെ മുമ്പിൽ അവർ മുഖംമൂടി ധരിച്ചിരിക്കുകയായിരുന്നു എന്നർത്ഥം. മാരിയോ വീഡിയോയിലൂടെ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ജിജിക്കെതിരെ ഉന്നയിക്കുന്നത്. ജിജിയുടെ കീഴിലുള്ള ചാരിറ്റി ട്രസ്റ്റിലേക്ക് ഇനി ആരും പണം അയക്കരുത്, താനാണ് ഇനി വീട് പണി തീർക്കുവാൻ പോകുന്നത്, അതുകൊണ്ട് എല്ലാവരും തനിക്ക് മാത്രമേ പണം അയക്കാവൂ എന്ന് മാരിയോ പറയുന്നുണ്ട്. ഇനി ജിജിയുടെ ഊഴമാണ്. ജിജി ഇനി മാരിയോയ്ക്കെതിരെ ആരോപണങ്ങൾ സഹിതം തെളിവ് സഹിതം ഉയർത്തും, ഉറപ്പാണ്. എന്നിട്ട് പറയും, ജിജിയും പറയും, ഇനി മാരിയോയ്ക്ക് പണം അയക്കരുത്, എനിക്ക് മാത്രമേ അയക്കാവൂ എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആർക്കും പണം അയക്കരുത്. ഇവർ ഇത്രയും കാലം നിങ്ങളുടെ വിയർപ്പിന്റെ അംശം ഊറ്റിയെടുത്ത് നിങ്ങളെ പറ്റിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക. ഇനി മാരിയോയെയും ജിജിയെയും സപ്പോർട്ട് ചെയ്യാൻ മുട്ടി നിൽക്കുന്ന സഭാ നേതൃത്വത്തോടും വൈദികരോടും ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ആത്മീയ വ്യാപാരം വിശ്വാസികളെ ചൂഷണം ചെയ്യുവാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെ. ഇതാരാ പറയുന്നത്? ഞാൻ പറയുന്നതല്ല കേട്ടോ, കാസക്കാർ പറയുന്ന, അവർ ക്രിസ്ത്യാനികളാണ്, അപ്പോൾ അവർക്ക് അതിൻ്റെ രഹസ്യങ്ങൾ കൃത്യമായിട്ട് അറിയാമല്ലോ. അതിൽ സഭാ നേതൃത്വം വൈദികർക്കും വളരെ വ്യക്തമായ പങ്കുണ്ട്. ഇനിയെങ്കിലും അത് അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കില്ല, കാരണം അവർക്ക് വലിയ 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 മാളികകളിൽ താമസിക്കണം, പറന്നു പോകുന്ന കാറ് വേണം. ഇന്ന് നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നം രാജ്യത്തിൻ്റെ പുറത്തെ ശത്രുക്കളെക്കാൾ രാജ്യത്തിനകത്ത് നിന്ന് രാജ്യത്തെ ഒറ്റ നൽകുന്ന ശത്രുക്കളാണ്. RSSകാർ പണ്ട് പറഞ്ഞ കാര്യം ഇതാണ്, ആഭ്യന്തര ശത്രുക്കളാണ് ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞത്. ഇപ്പൊ ഇവർ തന്നെ പറയണു ഞങ്ങളാണ് ഇന്ത്യയുടെ ശത്രുക്കളെന്ന്. അവർ മറ്റേ ശത്രുക്കളാണെന്നതുപോലെ തന്നെയാണ് ക്രൈസ്തവ സമുദായവും സഭകള് സഭാ വ്യത്യാസമില്ലാതെ സഭാ സമൂഹങ്ങളുടെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് സഭയെ ഒറ്റ നൽകുന്ന ട്രോജൻ കുതിരകളാൽ നിറഞ്ഞതാണ്. അവർ തന്നെ അതിനകത്ത് കയറിയിട്ട് അവർ തന്നെ സഭകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിലൊരു പ്രഥമനായിട്ടുള്ള സുലൈമാൻ തുർക്കിക്ക് സഭയ്ക്ക് പരിചയപ്പെടുത്തി വെള്ളവും വളവും കൊടുത്ത് വളർത്തി ബ്രദർ മാരിയോ ജോസഫ് എന്ന നിലയിൽ സമാന്തര സമ്പദ് വ്യവസ്ഥയിലൂടെ ഫിലോക്കാലിയ എന്നൊരു സഭാ പ്രസ്ഥാനം വരെ എത്തിച്ചു നൽകിയ ചാലക്കുടിയിലെ ഡിവൈൻ ധ്യാന കേന്ദ്ര കുറുക്കന്മാര് നമ്പർ 1 പ്രതികളാണ്. ഡിവൈൻ ധ്യാന കേന്ദ്ര കുറുക്കന്മാര്. സുലൈമാൻ തുർക്കി ജിഹാദി പ്രവർത്തനങ്ങൾക്ക് വേഷം മാറി വന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിശുദ്ധ നുണയായിട്ടുള്ള തക്കിയയുടെ ഒരു ഭാഗം മാത്രമാണെന്നും അതുകൊണ്ട് തന്നെ സഭ അയാളെ തള്ളിപ്പറയണമെന്നും വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ സഭാ നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതാണ്. എന്നാൽ സുലൈമാൻ തുർക്കിയുമായിട്ട് അവിശുദ്ധ ബന്ധമുള്ളവർ സുലൈമാനെ പൊതിഞ്ഞ് കെട്ടിപ്പിടിച്ച് വീണ്ടും മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇന്ന് സുലൈമാൻ തുർക്കിയുടെ ഭാര്യ തന്നെ അയാളുടെ സ്വഭാവ വൈകൃതങ്ങളും തട്ടിപ്പും തീവ്രവാദ ബന്ധവും തുറന്നു പറഞ്ഞിട്ടും മാരിയോ എന്ന സുലൈമാനെയും സുലൈമാന്റെ ഫിലോക്കാലിയ എന്ന പ്രസ്ഥാനത്തെയും തള്ളാതെ തങ്ങളുടെ ചിറയിൻ കീഴിൽ ഒളിപ്പിച്ച് പഴയതുപോലെ മുന്നോട്ട് പോവുകയാണ് ഈ പോട്ട ധ്യാന കേന്ദ്രം അവിടെയുള്ള വെളുത്തളോഹിയിട്ടുള്ള ചെകുത്താന്മാരുടെ ഉദ്ദേശ്യമെങ്കിൽ ഇതിൻ്റെ പേരിൽ രാജ്യത്തെ അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ സഭാ നേതൃത്വങ്ങൾ ഉത്തരം പറയേണ്ടി വരുന്ന കാലം അതിവിദൂരമല്ല എന്ന് മാത്രമല്ല, വിശ്വാസികൾക്ക് അതിനെ പച്ചയ്ക്ക് എതിർക്കേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇത്രയും പറഞ്ഞത് കാസയാണ് പറഞ്ഞത്. കാസ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് മാത്രമേ നുണയായിട്ടുള്ളൂ. കാരണം മുസ്ലിങ്ങൾ ഇസ്ലാമിനെ വളർത്താൻ വേണ്ടിയിട്ട് അവരിലൊരാളെ, ഇങ്ങനൊരാളെ, സുലൈമാൻ തുർക്കി എന്ന് പറഞ്ഞ ആളെ ട്രോജൻ കുതിരയുടെ രൂപത്തിൽ പോട്ട ധ്യാന കേന്ദ്രത്തിൽ അയച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. കാരണം അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ട് ഈ രീതിയിൽ തക്കിയ വിശുദ്ധ നുണ പറയിപ്പിച്ചുകൊണ്ടൊന്നുമല്ല ഇത്രയും കാലം ഈ സഭ വളർന്ന, മറ്റേ ഇസ്ലാം വളർന്നിട്ടുള്ളത്. യൂറോപ്പിൽ തളർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. പള്ളികൾ മുഴുവൻ ബാറുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പല പള്ളികളും മോസ്കുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലെ പള്ളികൾ ചിന്മയാമിഷൻ അടക്കമുള്ള ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം അവിടെ ആളുകളില്ല. അതിനൊക്കെയും ഉത്തരവാദികൾ മുസ്ലിങ്ങളാണെന്ന് പറയുന്നതാണ് വിശുദ്ധ നുണ. നമസ്കാരം.